Hello everyone, welcome back. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണേ. ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു ഉണ്ണിയപ്പം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതിനായിട്ട് നല്ല പഴുത്ത രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിനെ മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ഏലക്കയുടെ കുരു കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഏലക്കയുടെ പൊടി കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്ക് തരിയൊന്നുമില്ലാതെ അരച്ചെടുത്ത പഴത്തിൻ്റെ മിക്സ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തരിയില്ലാത്ത പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തരിയുള്ള പൊടി ചേർത്താലും കുഴപ്പമില്ല. സാധാരണ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ കഴിക്കുമ്പോൾ ചെറിയൊരു തരിതരിപ്പുള്ള മാവിലാണല്ലോ ഉണ്ടാക്കാറുള്ളത്. അരിപ്പൊടിയും ഒരു രണ്ട് തവണയായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ശർക്കരപ്പാനി. ഞാനിക്കിപ്പോൾ വലിയ ഉണ്ട ശർക്കരയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഞാനൊരു കാൽ കപ്പ് വെള്ളം ചേർത്തൊന്ന് അലിയിച്ചെടുത്തതാണേ. നല്ല ചൂടോടുകൂടി തന്നെ ചേർക്കണം. ഇതിപ്പോൾ ഒരു കപ്പ് ശർക്കരപ്പാനി ഉണ്ടായിരുന്നേ. ഇത്രയും മധുരം വേണ്ടെങ്കിലൊരു മുക്കാൽ കപ്പൊക്കെ എടുത്താലും മതിയാകും. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആവാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. നന്നായിട്ട് സ്പാച്ചില വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളെല്ലാം നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണമേ. ഇതിലേക്ക് വെള്ളം കുറച്ചുകൂടി ഒന്ന് ആവശ്യമായതുകൊണ്ട് ഞാൻ ഈ ശർക്കര പാനി കാച്ചിയല്ലോ, ആ പാത്രത്തിൽ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. സാധാരണ വെള്ളം നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചേർത്താലും മതിയാവുമേ. നമ്മൾ മിക്സ് ചെയ്തിട്ട് ആ സ്പൂൺ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൽ നിന്നിങ്ങനെ അടർന്നടർന്ന് വീഴണം. അതാണ് കേട്ടോ പരുവം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യിൽ തേങ്ങ ഒന്ന് വറുത്ത് ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ എള്ളില്ലായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തു. അതൊരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയാണേ. തരിയുള്ള മാവാണെങ്കിൽ റവ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടി വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് എണ്ണ ഒഴിച്ച് നിറച്ച് എണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഒഴിച്ച് അതിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
പിന്നെ ഓയിലി ഫുഡ് കഴിക്കാൻ താല്പര്യമില്ലാത്തവർ ഇത് ട്രൈ ചെയ്യേണ്ട. പിന്നെ നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഒരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കാനൊരു മോഹം തോന്നില്ലേ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടൈപ്പൊരു ഉണ്ണിയപ്പമാണേ. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ചൂടാറി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കളർ കൂടുമല്ലോ. ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബായ്.